നമസ്കാരം. 1988-ൽ തമിഴ്നാട്ടിൽ നടന്ന സംഭവമാണ്. മദിരാശിയിലെ ഒരു തിയേറ്ററിന് മുന്നിൽ സ്റ്റേജും പന്തലുമൊക്കെ കെട്ടി വലിയൊരു ആഘോഷത്തിനുള്ള ഒരുക്കം നടക്കുകയാണ്. റോഡിനിരുവശവും ട്യൂബ് ലൈറ്റുകൾ ഏറെ ദൂരത്തോളം കെട്ടിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമുക്കത് ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുയോഗമാണോ എന്നൊക്കെ സംശയം തോന്നാം. എന്നാൽ അന്ന് അവിടെ നടന്നത് തമിഴ്നാട്ടിൽ വൻ ഹിറ്റായി മാറിയ പാസപ്പറവൈകൾ എന്ന സിനിമയുടെ 150-ാം ദിവസത്തിൻ്റെ ആഘോഷമായിരുന്നു. കരുണാനിധി തിരക്കഥ എഴുതിയ സിനിമയായിരുന്നു അത്. തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ആ വേദിയിൽ സിനിമയുടെ സംവിധായകനെത്തി. ആൾക്കാർ നിറഞ്ഞ കയ്യടിയോടെ അദ്ദേഹത്തെ സ്വീകരിച്ചു. ആ സംവിധായകൻ മറ്റാരുമായിരുന്നില്ല, നമ്മുടെ സ്വന്തം കൊച്ചിൻ ഹനീഫയായിരുന്നു. തമിഴ്നാട്ടുകാർക്ക് അദ്ദേഹം VMC ഹനീഫയാണ്. സിനിമയെക്കുറിച്ചും കരുണാനിധിയെക്കുറിച്ചും അദ്ദേഹം ഏറെ സംസാരിച്ചു. അതിനൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അടുത്ത തമിഴ്നാട് മുഖ്യമന്ത്രി കലൈഞ്ജർ കരുണാനിധി ആയിരിക്കുമെന്ന്. ആൾക്കൂട്ടം കരുണാനിധിക്ക് ജയ് വിളിക്കാൻ തുടങ്ങി. അടുത്ത ദിവസത്തെ പത്രത്തിൽ കൊച്ചിൻ ഹനീഫയുടെ ആ പ്രസംഗം ഫോട്ടോ സഹിതം ഏറെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. കുറച്ചു മാസങ്ങൾക്കു ശേഷം തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അന്ന് സ്ഥാനാർത്ഥിയായി കരുണാനിധിയും മത്സരിക്കുകയുണ്ടായി. DMKയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ പങ്കെടുത്ത് പലയിടത്തും കൊച്ചിൻ ഹനീഫ പ്രസംഗിച്ചു. അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പിൽ DMK വിജയിച്ചു. കരുണാനിധി മുഖ്യമന്ത്രിയായി. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കൊച്ചിൻ ഹനീഫ ഗോപാലപുരത്തെ കരുണാനിധിയുടെ വീട്ടിലേക്ക് നേരിട്ട് ചെന്ന് അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അന്ന് അവിടെ DMKയുടെ നേതാക്കളും പ്രവർത്തകരും ഒഴുകിയെത്തിയിരുന്നു. ഉച്ചഭക്ഷണ സമയമായി. കരുണാനിധിയും കൊച്ചിൻ ഹനീഫയും മാത്രം ഒരു മുറിയിലിരുന്ന് ഊണ് കഴിച്ചു. മറ്റാർക്കും ആ മുറിയിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. അന്ന് കരുണാനിധി കൊച്ചിൻ ഹനീഫയോട് പറഞ്ഞു, ഈ മുറിയിൽ എന്നോടൊപ്പം രണ്ട് മലയാളികളെ ഇരുന്നിട്ടുള്ളൂ. ഒന്ന് MGR, ഇപ്പോൾ ഹനീഫയും. അതായിരുന്നു നമ്മുടെ കൊച്ചിൻ ഹനീഫ. പുതിയ തലമുറയ്ക്ക് അദ്ദേഹം വെറും കോമഡി നടൻ മാത്രമാണ്. എന്നാൽ അതിനപ്പുറം പലതുമാണ് കൊച്ചിൻ ഹനീഫ. കൊച്ചിൻ ഹനീഫ എഴുതി സംവിധാനം ചെയ്ത മലയാള സിനിമയാണ് 3 മാസങ്ങൾക്ക് മുൻപ്. mamooty യാണ് ഈ സിനിമയിലെ നായകൻ. ഈ cinema കണ്ടിട്ടാണ് കലൈഞ്ജർ കരുണാനിധി കൊച്ചിൻ ഹനീഫയെ വിളിക്കുന്നത്. ഈ cinema തമിഴിൽ ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനാവശ്യമായ തിരക്കഥ താൻ തന്നെ എഴുതുമെന്നും cinema ഹനീഫ തന്നെ സംവിധാനം ചെയ്യണമെന്നും കരുണാനിധി പറഞ്ഞു. അങ്ങനെയാണ് കൊച്ചിൻ ഹനീഫയുടെ സംവിധാനത്തിൽ പാസപ്പറവൈകൾ എന്ന തമിഴ് cinema പിറക്കുന്നത്. സത്യരാജിനെ നായകനായി അഭിനയിപ്പിക്കാനാണ് കലൈഞ്ജർ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ നടൻ ശിവകുമാറിനെ നായകനാക്കാം എന്നായിരുന്നു കൊച്ചിൻ ഹനീഫ മുന്നോട്ട് വച്ച നിർദ്ദേശം. ശിവകുമാറിൻ്റെ സിനിമകളെല്ലാം പരാജയപ്പെട്ട സമയമായിരുന്നു അത്. എന്നിട്ടും കൊച്ചിൻ ഹനീഫയുടെ നിർദ്ദേശം കരുണാനിധി അംഗീകരിക്കുകയായിരുന്നു. പിന്നീട് 1988 നവംബർ 8-ന് റിലീസ് ചെയ്ത പാടാത്ത തേനികൾ എന്ന തമിഴ് cinema സംവിധാനം ചെയ്തതും കൊച്ചിൻ ഹനീഫയായിരുന്നു. അതിന് തിരക്കഥ എഴുതിയതാവട്ടെ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയും.
ഇതുകൂടാതെ പകലിൽ പൗർണമി, പിള്ളൈപ്പാസം, വാസലിലെ ഒരു വെണ്ണില തുടങ്ങിയ സിനിമകളും കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്യുകയുണ്ടായി. ദീർഘകാലത്തെ തമിഴ്നാട് വാസത്തിൽ കൊച്ചിൻ ഹനീഫയ്ക്ക് തമിഴ് സിനിമയിലെ പലരുമായും അടുത്ത ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ആ ബന്ധങ്ങളൊന്നും വ്യക്തിപരമായ തന്റെ ആവശ്യത്തിന് കൊച്ചിൻ ഹനീഫ ഉപയോഗിച്ചിരുന്നില്ല. ശിവാജി ഗണേശന്റെ വലിയ ആരാധകനായിരുന്ന ഹനീഫ 1970-ൽ ശിവാജി രസികൻ മണ്ഡ്രം കൊച്ചിയിൽ സ്ഥാപിക്കുകയും അതിന്റെ സെക്രട്ടറിയാവുകയും ചെയ്തു. പിന്നീട് സിനിമയിലെത്തിയപ്പോൾ ശിവാജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറി. malayalam ത്തിൽ തിരക്കുള്ള നടനായിരിക്കുമ്പോഴും മികച്ച കഥാപാത്രങ്ങളാകാൻ തമിഴകം പലപ്പോഴും ഹനീഫയെ വിളിക്കുമായിരുന്നു. കമലഹാസനൊപ്പം അഭിനയിച്ച മഹാനദിയിലെ പ്രകടനം ദക്ഷിണേന്ത്യ മുഴുവൻ അദ്ദേഹത്തിന് പ്രശംസ നേടിക്കൊടുത്തു. വില്ലനായി സിനിമയിലെത്തിയ അദ്ദേഹം പതുക്കെ പതുക്കെ സിനിമയുടെ ഓരോ മേഖലയിലേക്കും കടക്കുകയായിരുന്നു. 80കളിലാണ് അദ്ദേഹത്തിന്റെ സർഗശേഷി ഏറെ പ്രകടമായത്. തിരക്കഥാകാരനായും സംവിധായകനായും കുറേയധികം സിനിമകൾ കൊച്ചിൻ ഹനീഫയുടെ മേൽവിലാസത്തിലെത്തി. കുടുംബ പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്തതിൽ ഭൂരിഭാഗവും. ഒരു സന്ദേശം കൂടി, ആൺകിളിയുടെ താരാട്ട്, വാത്സല്യം തുടങ്ങിയ സിനിമകളെല്ലാം സ്ത്രീ പ്രേക്ഷകരുടെ പ്രശംസ നേടിയവയായിരുന്നു. കടത്തനാടൻ അമ്പാടി, പുതിയ കരുക്കൾ, ലാൽ അമേരിക്കയിൽ, ഇണക്കിളി തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥയും ഹനീഫയുടേതായിരുന്നു. ഭീഷ്മാചാര്യ എന്ന സിനിമയ്ക്ക് ശേഷം ഹനീഫ സംവിധാന രംഗത്ത് നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അതിന് അദ്ദേഹം വ്യക്തമായ വിശദീകരണവും നൽകിയിരുന്നു. cinema എന്നാൽ എനിക്ക് കുടുംബ ചിത്രങ്ങളാണ്. അല്ലാത്ത സിനിമകൾ സംവിധാനം ചെയ്യാൻ എനിക്കാവില്ല. കുടുംബ സിനിമകൾക്ക് വലിയ പ്രസക്തിയില്ലാത്ത ഇക്കാലത്ത് അതിൽ നിന്ന് മാറി നിൽക്കുകയല്ലേ ബുദ്ധി എന്നായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞത്. ജീവിതത്തിൽ അഭിനയിക്കാത്ത സിനിമാക്കാരനായിരുന്നു കൊച്ചിൻ ഹനീഫ. താരജാടകളില്ലാത്ത, ആരെയും വേദനിപ്പിക്കാത്ത പച്ചയായ മനുഷ്യൻ.